കൊടുങ്ങല്ലൂർ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ ബോധവൽക്കരണ ക്ലാസ് നടത്തി.
കൊടുങ്ങല്ലൂർ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ ബോധവൽക്കരണ ക്ലാസ് നടത്തി. കൊടുങ്ങല്ലൂർ Government P Bhaskaran Memorial Government Higher Secondary സ്കൂളിൽ കൊടുങ്ങല്ലൂർ ലയൺസ് ക്ലബ്ബ് ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്യാമ്പയിൻ നടത്തി. ബോധവൽക്കരണ class retired excise circle inspector K M Abdul Jamal നടത്തി.
14 വയസ്സ് മുതൽ 18 വയസ്സ് വരെയുള്ള വിവിധ കോഴ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ് ഇതിൻ്റെയൊക്കെ പുറകെ പോകുന്നു എന്നതാണ് നമ്മളെയൊക്കെ വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു കാര്യം. പഠനത്തിന് ഏകാഗ്രത നൽകുമെന്നും ജോലിക്ക് വേഗത കിട്ടുമെന്നുമൊക്കെ അന്തർമുഖത്വം മാറുമെന്നുമൊക്കെ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് മയക്കുമരുന്ന് മാഫിയ വളർന്നു വരുന്ന യുവതലമുറകളെ മയക്കുമരുന്നിലേക്ക് ആകർഷിക്കുന്നു എന്നതും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. 2014 മുതൽ 2024 വരെയുള്ള കാലഘട്ടത്തിൽ നമ്മുടെ ഈ സംസ്ഥാനത്ത് 58,787 NDPS കേസുകൾ രജിസ്റ്റർ ചെയ്തപ്പോൾ അതിൽ 157 സ്കൂൾ കുട്ടികൾ ഉൾപ്പെട്ടു എന്നതാണ് നമ്മളേവരെയും ഇരുത്തി ചിന്തിപ്പിക്കുന്നതും അത്ഭുതപ്പെടുത്തുന്നതും.
ചടങ്ങിൽ ലയൺസ് ക്ലബ് പ്രസിഡന്റ് ലയൺ ബൽറാം മോഹൻ സ്വാഗതം പറഞ്ഞു. PTA president Kaisab, member ഉണ്ണി, സ്കൂൾ പ്രധാനാധ്യാപകൻ സുനിൽ, ലയൺസ് ക്ലബിന്റെ zone chairperson lions MJF M N Praveen, Lions district core cabinet അംഗം lion T R Kannan, club treasurer lion O S Shimi, DC മെമ്പർമാരായ C D Bulhar, lion Wilson Elanjikkal, V R Preman, E R Anirudhan, Rajeesh Bijoy, Celine Nasharban എന്നിവർ പങ്കെടുത്തു. ക്ലബ് സെക്രട്ടറി ലയൺ നഷർബാൻ കെ എ നന്ദി പറഞ്ഞു. ബോധവൽക്കരണ ക്ലാസ്സിൽ 300-ൽ പരം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, അധ്യാപിക അധ്യാപകർ എന്നിവർ സെമിനാറിൽ പങ്കെടുത്തു.
പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികപരമായും നശിപ്പിക്കുന്ന സാമൂഹ്യ വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആയതിനാൽ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അതുപയോഗിക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ലെന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എന്റേതായ കടമ നിറവേറ്റുമെന്നും ലഹരിമുക്ത പ്രവർത്തനത്തിനായി, ലഹരിമുക്ത സമൂഹത്തിനായി പ്രവർത്തിക്കുമെന്നും ഞാൻ ഇതിനാൽ സത്യപ്രതിജ്ഞ ചെയ്തു കൊള്ളുന്നു.
അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന സാലറിയുള്ള ഒരു ജോബാണോ ലക്ഷ്യം? എങ്കിൽ ടാലി, TDS, GST ഇവ മാത്രം പോരാ. SAP, GCC VAT filing, advanced MS Excel, QuickBook, cloud software, Zoho Book എന്നിവയിൽ കൂടി കമ്പ്യൂട്ടർ സ്കിൽ സെറ്റ് വേണം. പ്രാക്ടിക്കൽ ജോബ് ഓറിയന്റഡ് കോഴ്സായ Master Diploma in Professional Accounting, Master Accounting Professional, Advance Gulf Package for Accounts, Executive Accountant, SAP FICO and SAP MM എന്നീ കോഴ്സുകളിലൂടെ ഞങ്ങൾ നിങ്ങളെ ഒരു മികച്ച പ്രൊഫഷണൽ അക്കൗണ്ടന്റ് ആക്കി മാറ്റിയെടുക്കുന്നു. അക്കൗണ്ടിംഗ് മേഖലയിൽ സിഗ്നിഫിക്കന്റ് ചേഞ്ചസ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രൊഫഷണൽ കമ്പ്യൂട്ടർ സ്കിൽസിനോടൊപ്പം തന്നെ സർട്ടിഫിക്കേഷനും അത്യാവശ്യമാണ്. SAP authorised certification, GCC VAT certification, Zoho certification, Excel advance certification, കൂടാതെ PSC approved DCA certification and government approved Tally certification എന്നിവ കൂടി കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനമായ സ്പ്രിന്റെക് നൽകുന്നു. For more details, contact the number given below.